ഓണനാളുകളെ ആഘോഷത്തിമർപ്പിലാഴ്ത്തി കാർഷിക കാർണിവൽ ജനകീയ പങ്കാളിത്തം കൊണ്ടും വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. പൂക്കളും വസ്ത്രങ്ങളും കരകൗശല വസ്തുക്കളും രുചിയെ എഡിറ്റ് പൂക്കളും വസ്ത്രങ്ങളും കരകൗശല വസ്തുക്കളും രുചിയേറും വിഭവങ്ങളുമായി പടിഞ്ഞാറങ്ങാടിയിലെ കാർഷിക കാർണിവൽ കെങ്കേമമാണ്. നല്ല നാടൻ പച്ചക്കറികൾ അതും വൻ വിലക്കുറവിൽ ലഭിക്കും. കൂടാതെ ഇത്തവണത്തെ ഓണത്തിന് മീൻ പ്രേമികൾക്കായി വരാൽ മീനും ഫിഷറീസ് വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ലൈവ് ഫിഷിംഗ് കാർണിവലിലെ പ്രധാന ആകർഷണമാണ്. വസ്ത്രങ്ങളെ പുനരുപയോഗിക്കുക എന്ന ആശയത്തെ ജനങ്ങളിലെത്തിക്കുന്നതിനായി കുടുംബശ്രീ ഒരുക്കിയ കൈമാറ്റ ചന്തയും കാർണിവലിലുണ്ട്. വിവിധ പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ തയ്യാറാക്കിയ അച്ചാറുകൾ, ശർക്കര വരട്ടി, കായ വറുത്തത്, വിവിധതരം കറി പൗഡറുകൾ, സോപ്പുകൾ, ഹെയർ ഓയിൽ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഉൽപ്പന്നങ്ങളുടെ ഇരുപത്തിരണ്ട് സ്റ്റാളുകളാണ് മേളയിലുള്ളത്. മണ്ണ് പര്യവേഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സുസ്ഥിര തൃത്താല പദ്ധതിയിലെ വകുപ്പിന്റെ പ്രവർത്തന മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട്. മഴവെള്ള സംഭരണി, കാർഷിക വനവൽക്കരണം, തെങ്ങിൻ തടമൊരുക്കൽ, നീർച്ചാൽ സംരക്ഷണം എന്നിങ്ങനെ ജലസംരക്ഷണത്തിന് രാജ്യത്തിന് മാതൃക തീർത്ത സുസ്ഥിര തൃത്താല പദ്ധതിയെയും കാർണിവലിൽ അടുത്തറിയാം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.